അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങളായി ആകാശത്തിലും ഭൂമിയിലുമൊക്കെ വിവിധ കാര്യങ്ങൾ സംവിധാനിച്ചിട്ടുണ്ട്. പക്ഷേ ആ ദൃഷ്ടാന്തങ്ങളൊന്നും ചില സമയത്തൊക്കെ നമുക്ക് അനുകൂലമാവാതിരിക്കുമ്പോൾ അവയെ ചീത്ത പറയാനോ തെറി പറയാനോ പാടില്ല. അത് ഒരിക്കലും തന്നെ ശരിയല്ല. കാരണം ആ ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹുവാണ് വെച്ചിട്ടുള്ളത്. അവകളെ ചീത്ത പറയുമ്പോൾ അത് അള്ളാഹുവിനെ ചീത്ത പറയുന്നതിനോട് സമാനമായിരിക്കും. ഉദാഹരണത്തിന് ഒരു കാറ്റ് എന്ന് സങ്കല്പിക്കുക. നാം കാറ്റ്, ഗംഭീര കാറ്റടിച്ചാൽ ചീത്ത പറയാറുണ്ടായിരിക്കാം. ഒരു ഒടുക്കത്തിലെ കാറ്റ് എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. അങ്ങനത്തെ ഉപയോഗം ഉപയോഗിക്കാൻ പാടില്ല. ഒരു ചീഞ്ഞ മഴ എന്ന് പറയും ചിലപ്പോൾ, നല്ല രീതിയിൽ മഴ പെയ്യാതിരുന്നാൽ. ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്. ഇങ്ങനെ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ചീത്ത പറയുമ്പോൾ അത് അള്ളാഹുവിനെ ചീത്ത പറയലിനോട് സമമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് പിന്നെ അവിടെ പറയേണ്ടത്? അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉദാഹരണം, കാറ്റിനെ തന്നെ നമ്മൾ എടുക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തസുബ്ബു റീഹ, കാറ്റിനെ നിങ്ങൾ ചീത്ത പറയരുത്. ഫൈദാ റഅയ്തും മാ തക്റഹൂൻ, കാറ്റിനാൽ ഉടലെടുക്കുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് വെറുപ്പായ കാര്യം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഫഖൂലു, നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹി വ ഖൈരി മാ ഫീഹാ വ ഖൈരി മാ ഉമിറത് ബിഹി വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹി വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉമിറത് ബിഹി. ഇങ്ങനെ പറയണമെന്നാണ്, എന്നല്ലാതെ ചീത്ത പറയുകയല്ല. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവെ, നീ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന ഈ കാറ്റിൽ നിന്ന് ഖൈർ എന്തെല്ലാമുണ്ടോ അത് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. ഈ കാറ്റിനോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് എന്തെല്ലാം ഖൈറുണ്ടോ അത് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു.
ഈ കാറ്റിനാൽ എന്തെല്ലാം ഷെറ് ഉടലെടുക്കുന്നുവോ, അല്ലെങ്കിൽ കാറ്റിനെ എന്ത് ഷെറ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ആ ഷെറിൽ നിന്നൊക്കെ ഞങ്ങൾ നിന്നോട് കാവലിനെ തേടുന്നു എന്ന ദുആയാണ് ദുആ ചെയ്യേണ്ടത്. എന്നല്ലാതെ കാറ്റിനെ ചീത്ത പറയുക, അതുപോലെ തന്നെ കാലത്തെ ചീത്ത പറയുക, ഇതൊന്നും തന്നെ പാടില്ല. ഒരു ഹദീസിൽ കാണാം, ലാ തസുബുദ്ദഹ്റ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. ഇന്നമാ അനദ്ദഹ്ർ, ഞാനാണ് കാലം. ഞാനാണ് കാലം എന്ന് പറഞ്ഞാൽ കാലത്തിലുണ്ടാകുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, അതിൽ ഉടലെടുക്കുന്ന ഹൈറായാലും ഷെറായാലും അതൊക്കെ ഉണ്ടാക്കി തീർക്കുന്നവൻ അത് ഞാനാണ്. ആയതുകൊണ്ട് ഞാനാണ് കാലം. അപ്പോൾ കാലത്തെ ചീത്ത പറയൽ എന്നെ ചീത്ത പറയുന്നതിനോട് സമാനമാണ് എന്നാണ് ആ ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് ആ കാര്യം. ആയതുകൊണ്ട് അള്ളാഹു താലാന്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് പൊരുത്തപ്പെടുകയും അതിൽ ഹൈറുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുകയും ഷെറുണ്ടെങ്കിൽ അത് ദൂരപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും ചെയ്യുക എന്നല്ലാതെ അപമര്യാദയായിക്കൊണ്ട് അള്ളാഹുവിനോട് അവന്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ഈ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ പെരുമാറാൻ ഒരിക്കലും തന്നെ പാടില്ല. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.